Hello friends, welcome back to my channel. മത്തി വറുക്കണ വീഡിയോ ഒന്നല്ല കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞൊക്കെ എടുത്ത് വറുക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു വെടിയുപ്പിൻ്റെ സ്മെല്ലും ചുവ വ്യത്യാസമൊക്കെ ഉണ്ടാവില്ലേ, അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൽ മത്തി മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഫ്രീസറിലേക്ക് വെക്കുക. വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർക്കാതെ ആ വെറുതെ വെള്ളത്തിൽ വെച്ചിരുന്നാൽ മതി. നല്ല പോലെ മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ട് വീണ്ടും അത് കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ വറുക്കുവാണെങ്കിൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ വറുത്ത അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം മത്തിക്ക് നമുക്കൊരു സ്പെഷ്യൽ മസാല തയ്യാറാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ മസാല ചേർത്തിട്ട് മത്തി വറുത്തിട്ട് കഴിച്ച് കഴിഞ്ഞാൽ വായ്നാറ്റമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ 2 ദിവസമായിരുന്നു കേട്ടോ ഫ്രീസറിൽ വെച്ചിട്ട്. അത് നല്ലപോലെ കട്ട പിടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരമായി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് എന്നിട്ടും ഐസ് കട്ട അങ്ങനെ മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് 2-3 പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷമാണ് അടിയിലുള്ളതൊക്കെ ഒന്ന് ഇളകി കിട്ടിയത്. ഇപ്പോൾ അതാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള മീൻ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് കുറച്ച് ജാതിപത്രിയും വെളുത്തുള്ളിയും വേപ്പിലയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ എന്തോരം മത്തിയാണോ എടുത്തത് അതിനാവശ്യത്തിനുള്ള മുളക്, നിങ്ങൾ എന്തോരം മുളകാണെന്ന് വെച്ചാൽ ഞാൻ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടാം. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പോൾ ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മത്തിയിലേക്ക് ഇതെല്ലാം നല്ല പോലെ പിടിക്കും. അപ്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കുഴമ്പ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മത്തികളെ ഓരോന്നിനെ എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അകത്തും പുറത്തും ഒക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിരുന്നാലാട്ടോ അതിനകത്തേക്ക് ആ മസാലയൊക്കെ പിടിച്ചോളൂ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളുത്തുള്ളിയും ജാതിപത്രിയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ മീൻ വറുത്ത് നോക്കിക്കേ, മീനിൻ്റെ ഒരു മണമോ വായനാറ്റമോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മീൻ കഴിച്ചതാണെന്ന് മറ്റുള്ളവർ അറിയരുത്. ഈ പ്രത്യേകിച്ച് മത്തിയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് കുറച്ച് ജാതിപത്രിയും ഒരെണ്ണമൊക്കെ മതി കേട്ടോ, ഒരു ജാതിക്കായുടെ ജാതിപത്രി മതി. അതും അതുപോലെ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ വായ്നാറ്റമൊക്കെ ഇല്ലാതിരിക്കും കേട്ടോ. ഇപ്പോൾ അതാ ഞാനിപ്പോൾ മീനൊക്കെ വറുത്ത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് അത് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മീൻ വറുത്ത അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.